നമ്മുടെ ഈ K S R T C ബസ്സുകളിൽ കുട്ടിച്ചാത്തനുണ്ടോ? അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് ചാത്തൻ സേവയുണ്ടോ? ഈ സംശയം എന്റേതല്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഡ്രൈവർ യദുവിന്റെ സംശയമാണ്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന K S R T C ബസ്സിൽ, സൂപ്പർഫാസ്റ്റ് ബസ്സിൽ സി സി ടി വികൾ ഉണ്ടായിരുന്നു. മൂന്ന് സി സി ടി വികൾ ഉണ്ടായിരുന്നു. ഒന്ന് ബസ്സിനകത്തെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ, ഒന്ന് പുറത്തേക്കുള്ള, അതായത് മുൻഭാഗത്തേക്കുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ, ഒന്ന് ബസ്സിന്റെ പിറകിലേക്ക്, പിറകിൽ വരുന്ന വാഹനങ്ങളൊക്കെ കാണാൻ ഒക്കെ ആയിട്ടുള്ള, അങ്ങനെ മൂന്ന് സി സി ടി വികൾ. ഇതടങ്ങിയ മെമ്മറി കാർഡ് ഇപ്പോൾ കാണാനില്ല. നമ്മൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ കിടന്ന പാ കണ്ടില്ല എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ ഒരു സംഭവം. അപ്പൊ ഇതിനെക്കുറിച്ച്, ഒരുപക്ഷെ ഈ സംഭവത്തെക്കുറിച്ചുള്ള ഏറ്റവും നിർണായകമായ തെളിവുകൾ ഈ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. Sachin Dev M L A ഈ ബസ്സിൽ കയറിയതിനും ഈ ഡ്രൈവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കൊക്കെയുള്ള വ്യക്തത ഈ മെമ്മറി കാർഡിൽ അടങ്ങിയ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുമായിരുന്നു, എന്താണ് ആ ബസ്സിൽ സംഭവിച്ചതെന്ന്. അതാണിപ്പോൾ കാണാതായിരിക്കുന്നത്. അത് നമുക്ക് ചിലപ്പോൾ ഒരു അത് അത്ര വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണോ എന്നൊക്കെ തോന്നാം. പക്ഷേ ഇത് ശരിക്കും ഈ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയ സി സി ടി വികളാണല്ലോ. അപ്പോ അത് സ്വാഭാവികമായും അത് ജനമധ്യത്തിൽ ഇങ്ങനൊരു, പ്രത്യേകിച്ച് ഇങ്ങനൊരു വിഷയം വരുമ്പോൾ അത് ജനസമക്ഷം അത് ഉണ്ട് എന്ന് അറിയിക്കേണ്ടത്, തെളിയിക്കേണ്ടത് കെ എസ് ആർ ടി സിയുടെ ബാധ്യതയല്ലേ? അത് കെ എസ് ആർ ടി സിയുടെ ക്രെഡിബിലിറ്റിയുടെ കൂടെ ഭാഗമല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട ഒരു തെളിവ് നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് കെ എസ് ആർ ടി സിക്കുള്ളിലുള്ളവർ തന്നെ ഒരു അട്ടിമറി അതിൽ നടത്തുന്നു എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്. അപ്പോ അല്ലെങ്കിൽ ഇപ്പോ എങ്കിൽ നേരത്തെ ഇരുന്ന നമ്മുടെ മന്ത്രി ആന്റണി രാജു വിചാരിക്കുകയാണ്, ശരി നമുക്ക് ഒരു നാലഞ്ച് ബസ്സിൽ സി സി ടി വി അങ്ങ് വാങ്ങിച്ചു വെച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്നെടുത്ത് വാങ്ങ വാങ്ങി വെക്കുന്ന സി സി ടി വി ഒന്നുമല്ല ഇത്. ഈ ബസ്സിൽ ബസ്സിലെ യാത്രക്കാരുടെ സുരക്ഷിതത്വം, അതിലെ ജീവനക്കാരുടെ സുരക്ഷിതത്വം, അതിലെന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതെന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ സ്ഥാപിച്ചതാണ്. അതിന്റെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് വളരെ ലളിതമായി ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അത് കേടായിരുന്നോ, അത് ചീത്തയായതാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ചീത്തയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഈ സാധനം കാണുന്നില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മുടെ ഡ്രൈവർ യദുവിനോട് ചോദിച്ചപ്പോഴാണ് എനിക്കതിനെപ്പറ്റി അറിയില്ല, എന്നെ അവിടെ വെച്ചൊരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്നെ പിടിച്ചുകൊണ്ട് പോയി, പിന്നീട് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ റെക്കോർഡിംഗ് ആവുന്നുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണല്ലോ, ലോക തൊഴിലാളി ദിനമാണ്. അങ്ങനെ വരുമ്പോൾ ഡ്രൈവർ യദു ഒരു തൊഴിലാളിയാണ്. മറ്റ് രണ്ടുപേരും വേണമെങ്കിൽ അധികാര ശ്രേണിയിലുള്ള രണ്ടുപേരാണെന്ന് പറയാം. ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന മേയർ aryarajendran, രണ്ട് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ മെമ്പറാണ്, അതായത് ഒരു ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ചുമതലയുള്ള ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാണ് sachindevmla. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്ന് പതിറ്റാണ്ട് മുൻപ് കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും കരുത്തയായ വനിത എന്ന് നമുക്ക് എപ്പോഴും പറയാൻ കഴിയുന്ന K R Gouriamma C P എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ആ സമയത്ത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഗൗരി എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയിലെ ചില വരികൾ ഇങ്ങനെയാണ്: തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗം, അധികാരം അപ്പോൾ തൊഴിലായി മാറും, അതിനുള്ള കൂലി അധികാരി വാങ്ങും. അപ്പോൾ യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗമാണ്, തൊഴിലാളി പാർട്ടിയാണ് എന്ന് അവകാശപ്പെടുന്നവരാണ് നമ്മുടെ നാടിപ്പോൾ ഭരിക്കുന്നത്. അവർ അധികാരമേറ്റപ്പോ അവരായി പിന്നെ അധികാരി വർഗം. മേയറും എം എൽ എയും ഒക്കെ അധികാരി വർഗത്തിന്റെ ഭാഗമായി മാറി. അധികാരം അപ്പോൾ തൊഴിലായി മാറും, അതിനുള്ള കൂലി അധികാരി വാങ്ങും. അത് തന്നെയല്ലേ സംഭവിച്ചത്. ഇവിടെ തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുമ്പോൾ തൊഴിലാളിക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമാണ് ബാക്കി. അവന് അവനെ രാത്രി പത്തു മണിക്ക് ശേഷം ഒരു തീവ്രവാദിയെ പോലെ പിടിച്ചുകൊണ്ടുപോകുന്നു. ഒരു രാത്രി മുഴുവൻ കന്റോൺമെന്റ് സ്റ്റേഷനിലിരുത്തുന്നു. പിറ്റേന്ന് രാവിലെ പത്തര മണിക്കൊക്കെയാണ് അവനെ അവിടെ നിന്ന് വിടുന്നത്. മറ്റൊരു കാര്യം കൂടി, കമ്മീഷണറേറ്റിലടക്കം അദ്ദേഹം കൊടുത്ത ഒരു പരാതിക്കും ഒരു മറുപടിയുമില്ല. മുഖത്ത് പോലും നോക്കാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഏമാന്മാർ സംസാരിക്കുന്നത് എന്നാണ് യദു പറയുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സംഭവം നടന്ന ശേഷം ഇതേവരെ യദുവിന് തന്റെ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ജോലിയാണല്ലോ വരുമാന മാർഗം. യദുവിന്റെ ആകെയുള്ള വരുമാന മാർഗം ഈ താൽക്കാലിക ജീവനക്കായിരുന്നു ജീവനക്കാരനായിരുന്നു കൊണ്ട് ഈ ബസ് ഓടിച്ച് കിട്ടുന്ന പൈസയാണ്. ആ പൈസ ദിവസങ്ങളായില്ല. ഇപ്പോൾ നാലാം ദിവസം ആകുന്നു. ഈ നാല് ദിവസമായിട്ടും യദുവിന് ജോലിക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല. അതിലൊന്നും ആർക്കും ഒരു ഇടപെടലും നടത്താൻ പറ്റുന്നുമില്ല. അപ്പൊ അന്വേഷണം നടക്കുന്നു, അന്വേഷണം നടക്കുന്നു, മെമ്മറി കാർഡ് ആരാണ് കൊണ്ടുപോയതെന്നടക്കമുള്ള അന്വേഷണം നടക്കുന്നു എന്നൊക്കെ ഗതാഗത മന്ത്രി പറയുന്നു. സി എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവിടെയൊക്കെ ഒരു ക്രെഡിബിലിറ്റി, ഒരു സംവിധാനത്തിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയുണ്ട്. എത്ര എത്ര ബസ്സുകളിൽ സി സി ടി വി ഉണ്ട്? ഇന്നേതോ മാധ്യമത്തിൽ ഒരു ചാനൽ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു പറയുന്നത് കേട്ടു. ഏതോ മുൻ സി എം ഡി പറഞ്ഞിട്ടുണ്ട് അത്രേ, ഈ കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിയിൽ എത്ര ബസ്സുണ്ട് എന്ന് പോലും അറിയില്ലെന്ന്. അപ്പോഴാണ് എത്ര സി സി ടി വി ഉണ്ട് എന്നറിയുന്നത്. അപ്പോഴാണ് ഒരു മെമ്മറി കാർഡിന്റെ കാര്യം. അതൊക്കെയാണ് ഒരു പൊതുഗതാഗത സംവിധാനത്തിന്റെ, നമ്മുടെ സാധാരണക്കാർ ആശ്രയിക്കുന്ന പൊതുഗതാഗത സംവിധാനത്തിന്റെ അവസ്ഥയെങ്കിൽ അത് അത്യധികം നിരാശാജനകമാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. നമ്മൾ മുമ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് പുതിയ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോന്നിനും നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്ന്, പിണറായിക്കോ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിക്കോ പ്രത്യേക ഖജനാവില്ലല്ലോ. അത് പൊതു ഖജനാവാണ്, ജനങ്ങളുടെ ഖജനാവാണ്. ജനങ്ങളുടെ ഖജനാവിലെ പണം കൊണ്ട് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടത്തുമ്പോൾ ആ പരിഷ്കാരങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു, ജനോപകാരപ്രദമാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത തീർച്ചയായും നമ്മളെ ഭരിക്കുന്നവർക്കുണ്ട്.
അപ്പോൾ മാത്രമാണ് ഭരണം സുതാര്യമാവുക, ഈ കാര്യങ്ങളൊക്കെ സുതാര്യമാവുക. ഇതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ആ ഒരു മെമ്മറി കാർഡല്ലേ, അതിപ്പോ അതിപ്പോ എങ്ങനെ പോയെന്ന് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ അതിൽ ദുരൂഹതയുണ്ട്, അതിൽ നിഗൂഢതയുണ്ട്. അത് അതുകൊണ്ടാണ് ഈ നേരത്തെ ഞാൻ ആമുഖമായിട്ട് യദു തന്നെ പറഞ്ഞ കാര്യം ചൂണ്ടിക്കാട്ടിയത്, ഈ കെ എസ് ആർ ടി സിക്ക് ചാത്തൻ സേവയുണ്ടോ എന്ന്, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ഇനി കുട്ടിച്ചാത്തനോ മറ്റോ രാഖി രാമാനം കയറി അടിച്ചുകൊണ്ട് പോയതാണോ എന്ന്. അപ്പോൾ ഏതായാലും ഈ തൊഴിലാളി ദിനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ബസ്, തെരുവിൽ ബസ് തടഞ്ഞ സംഭവം, അതിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ട സംഭവം, അതും ഒരു എം എൽ എയും ഒരു മേയറും കൂടി ചേർന്നുകൊണ്ട് ആ സംഭവം, അത് ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഈ തൊഴിലാളി ദിനത്തിൽ എത്രത്തോളം നമ്മൾ അത് ആ അവകാശങ്ങൾ ഹനിക്കപ്പെടുകയാണോ അല്ലെങ്കിൽ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ വലിയ നെടുനീളൻ പോസ്റ്റുകളൊക്കെ ഇടും, തൊഴിലാളി ഐക്യം സിന്ദാബാദെന്നോ അല്ലെങ്കിൽ തൊഴിലാളികൾ ആണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്നോ ഒക്കെ. പക്ഷേ അവർ അവരൊക്കെ നേരിടുന്ന നീതി നിഷേധങ്ങളെക്കുറിച്ചുകൂടി സംസാരിക്കാനുള്ള, അവരൊക്കെ നേരിടുന്ന ഇത്തരത്തിലുള്ള അവകാശ ലംഘനങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ കൂടി അഡ്രസ് ചെയ്യപ്പെടാനുള്ള, അഭിമുഖീകരിക്കപ്പെടാനുള്ള ഗൗരവതരമായ ചോദ്യങ്ങൾ ഉയരാനുള്ള ഒരു ദിവസം കൂടിയായി മാറട്ടെ ഈ മെയ് ദിനം, ഈ തൊഴിലാളി ദിനം എന്നാണ് ആത്മാർത്ഥമായി ആശംസിക്കാനുള്ളത്.